എടുത്ത് അഭിമാനപൂർവ്വം പൊതുപ്രവർത്തനം നടത്തുന്ന പാരമ്പര്യമുള്ള മുസ്ലിം ലീഗിന്റെ MLA ആണ് ഞാൻ. എനിക്ക് നക്കാപ്പിച്ച CPM-കാർക്ക് ഇത് വലിയ കാര്യമായിരിക്കും, എനിക്കത് വലിയ കാര്യമല്ല. ഞങ്ങൾക്ക് ആ ശീലമില്ല. ഞങ്ങൾ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്കിങ്ങനെ ഈ പാവപ്പെട്ടവന്റെ കണ്ണീരിന്റെ വിലയുള്ള 1000 ഉറുപ്യ നക്കാപ്പിച്ച കമ്മീഷൻ വാങ്ങിന്ന് പറഞ്ഞാൽ അപമാനല്ലേ? എന്നിട്ട് ഇതൊക്കെയാണ് വലിയ കാര്യം. ഞാനൊരു കാര്യം പറയാം, ഇത് ഗവൺമെന്റ് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണ്. ഗവൺമെന്റിന്റെ പല പരാജയങ്ങളെയും മൂടി വെക്കാൻ വേണ്ടി ഒരു MLA arrest ചെയ്യുന്നു എന്നുള്ള ഒരു ചിത്രം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾ എങ്ങനെ ചെയ്താലും ഞാൻ ഒരു ഇഞ്ച് പോലും ഇന്ന് തുടങ്ങി വെച്ച ഈ പ്രവർത്തനം എത്ര വലിയ ശത്രുവിന്റെ മുമ്പിലും അഭിമാനത്തോടെ നട്ടെല്ല് നിവർത്തി നിൽക്കും. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്നെ വേട്ടയാടാം, കാരണം ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പേരിലാണ് നിങ്ങൾ വേട്ടയാടുന്നത്. ഇപ്പൊ നോക്കൂ, CPM-ന്റെ ഒരു വനിത പരാതി കൊടുത്തു അല്ലെ? ഈ പരാതി കൊടുക്കാനിടയായ സാഹചര്യങ്ങൾ നോക്ക്. ഞങ്ങൾ കൊടുത്തത് നിഷ്പക്ഷമായിട്ടാണ് ലാപ്ടോപ്പ്. ഇനിയും CPM-കാരെ കിട്ടും. കാരണം ഞങ്ങൾ അവരുടെ പാർട്ടി നോക്കിയിട്ടില്ല, ഞങ്ങൾ അവരുടെ മതം നോക്കിയിട്ടില്ല, ഞങ്ങൾ അവരുടെ രാഷ്ട്രീയ കക്ഷിത്തരം നോക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു പരാതിയും വരില്ലായിരുന്നു. 1000 പരാതി വരട്ടെ, CPM-കാരെ മക്കൾക്ക് തന്നെ ഞങ്ങൾ ഇനിയും കൊടുക്കും. കാരണം അവരർഹരാണെങ്കിൽ, അവർ ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരാണെങ്കിൽ അവർക്ക് കൂടിയുള്ളതാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ ആശയമാണ് ഞങ്ങളുടേത്. ഇപ്പോ പരാതി കൊടുക്കാൻ ആളെ കിട്ടുന്നത് സൗജന്യമായി ഞങ്ങൾ ഇങ്ങനെ ഒരു കൊടുക്കുന്നതിൽ അവരെ ഉൾപ്പെടുത്തിയത് കൊണ്ടല്ലേ? ശരി, ഇത്രയും ബീഭത്സമായി എന്നെ വേട്ടയാടുന്നു. ആ വേട്ടയെ പ്രതിരോധിക്കാൻ എനിക്ക് എന്റെ പാർട്ടിയും മുന്നണിയും ധാരാളം മതി. പക്ഷേ ഒന്നുകൂടി എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്, ഗവൺമെന്റിന് ഇതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ആത്മാർത്ഥത ഇല്ല എന്നത് വ്യക്തമാണ്. കാരണം ഒരു മന്ത്രി ഇത്ര എൻഡോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ എൻഡോസ് ചെയ്ത് അദ്ദേഹത്തിന്റെ പിന്തുണ മാത്രം കൊടുത്തു പോകുന്നതല്ല, അദ്ദേഹം ഈ സർക്കാരിന്റെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഞാൻ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു MLA അല്ലേ? ഈ എൻഡോസ്മെന്റ് കിട്ടി എനിക്ക് ഇവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് ആളുകൾക്ക് സൗകര്യം കിട്ടാൻ ഞാൻ ശ്രമിച്ചത് എന്ത് കുറ്റമാണായിത്തീരുക? അപ്പൊ ഞാൻ ചെയ്ത ക്രൈം എന്താണ്? ഞാൻ ഒരു നയാ പൈസ ഇതിൽ നിന്നെടുത്തോ? നിങ്ങൾക്ക് അക്കൗണ്ട് പരിശോധിക്കാലോ. അക്കൗണ്ടിലേക്ക് വന്ന മുഴുവൻ തുകയും ഈ പിന്നെ നാഷണൽ NGO കോൺഫെഡറേഷന്റെ ഭാഗമായിട്ടുള്ള അക്കൗണ്ടിലേക്ക് നേരെ ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തതിന്റെ മുഴുവൻ രേഖകളും ഇവിടെ ഉണ്ട്. അത് മുഴുവനും ഇവിടെ പരിശോധിക്കാവുന്ന രേഖകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സമീപനം സർക്കാർ തുടരുകയാണെങ്കിൽ ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും. ഇന്നലെ അത്യുജ്വലമായ പ്രകടനം യുവജനങ്ങളും UDF-ന്റെ നേതാക്കളും വളരെ ശക്തമായി യൂത്ത് ലീഗും എല്ലാം അണിനിരന്നുകൊണ്ട് നടത്തുകയുണ്ടായി. ഇത് എനിക്കെതിരെ നടന്ന ഒരു ആക്രമണത്തിനെതിരായിട്ടാണ്. ഈ തട്ടിപ്പെന്ന് പറയുന്നത് കേരളം മുഴുവനും വലവിരിച്ച് നടന്നൊരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പിനെ പ്രതിരോധിക്കേണ്ടത് ഞങ്ങൾക്ക് എല്ലാവർക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് തട്ടിപ്പുകാരിൽ നിന്ന് ഈ പണം വാങ്ങിയെടുക്കുന്നവരെ എല്ലാ നിയമ പോരാട്ടവും നടത്തും. അതോടൊപ്പം പെരിന്തൽമണ്ണയിലെ എന്റെ നിയോജക മണ്ഡലത്തിലെ ആർക്കെങ്കിലും എന്റെ നിയോജക മണ്ഡലത്തിലെ ഓഫീസിൽ വന്ന് പണമടച്ചതിന്റെ പേരിൽ അത് നഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് വില കൊടുത്തും എത്ര സമയമെടുത്തിട്ട് വേണമെങ്കിലും അത് മുഴുവനും ഞാൻ ട്രസ്റ്റ് അംഗങ്ങളുമായിട്ടും പാർട്ടിയുമായിട്ടും ആലോചിച്ച് ഒരാളും അതിൽ ആശങ്കപ്പെടേണ്ട, അവരുടെ പണം തിരിച്ചു കിട്ടും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
എടാ ഫസ്റ്റിലേക്കിട്ടെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.